നമസ്കാരം. മാസപ്പടി കേസിലെ കുറ്റപത്രം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധമായ സഹായം ഉറപ്പാക്കാൻ C M R L company വൻതുക ചെലവഴിച്ചു എന്ന കേസിൽ അന്വേഷണം നടത്തി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച കുറ്റപത്രം കോടതി ഫയലിൽ സ്വീകരിച്ചിരുന്നു. ഈ കുറ്റപത്രം ഇ ഡിക്ക് നൽകാനാണ് കോടതിയുടെ തീരുമാനം. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഏഴിൽ എസ് എഫ് ഐ ഒ സമർപ്പിച്ച കുറ്റപത്രമാണ് ഇ ഡിക്ക് കിട്ടുന്നത്. കുറ്റപത്രം കിട്ടിയതിനു പിന്നാലെ ഇ ഡി നടപടികളിലേക്കും കടക്കും. കള്ളപ്പണം വെളുപ്പിക്കൽ, വിദേശ നാണയ വിനിമയ ചട്ടലംഘനം എന്നിവ എസ് എഫ് ഐ ഒ കണ്ടെത്തിയാലും ഇ ഡിക്കാണ് ഇത്തരം കേസുകളുടെ പ്രോസിക്യൂഷൻ ചുമതല. കേസിൽ P M L A, FEMA കുറ്റങ്ങൾ ചുമത്തുന്ന സാഹചര്യമുണ്ടായാൽ സി എം ആർ എൽ കമ്പനിയടക്കം പ്രതിപട്ടികയിലുള്ളവരുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്ന നടപടികളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ കഴിയും. അറസ്റ്റിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ മകളടക്കം അതിവേഗ നീക്കങ്ങൾ മുന്നിൽ കണ്ട് പ്രതിരോധ നീക്കങ്ങൾ എടുത്തു കഴിഞ്ഞു. വീണ തൽക്കാലം സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ നടപടികളെ ഡൽഹി ഹൈക്കോടതിയിലും തടയാത്ത സാഹചര്യത്തിൽ വീണ വിജയന് തുടർന്നുള്ള ദിവസങ്ങൾ ഏറെ നിർണായകമാണ്. ഈ മാസം ഇരുപത്തിയൊന്നിന് കേസ് വീണ്ടും ഡൽഹി ഹൈക്കോടതി പരിഗണിക്കും. അതിനു മുൻപ് തന്നെ വീണയ്ക്കെതിരെ നടപടിയെടുക്കാനുള്ള സാധ്യതയാണ് ഇ ഡി തേടുന്നത്. ഇതിനു മുൻപ് ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുന്നത് വീണയുടെ അതിവേഗ അറസ്റ്റിന് പോലും കളമൊരുക്കും. ഡൽഹിയിലെ ഉന്നതരുടെ അനുമതി വാങ്ങിയിട്ടാകും ഇത്തരം നടപടികൾ ഉണ്ടാവുക. മധുരയിൽ സി പി എം പാർട്ടി കോൺഗ്രസിൽ പങ്കെടുക്കാനായി ഭർത്താവും മന്ത്രിയുമായ മുഹമ്മദ് റിയാസിനൊപ്പം വീണയും പോയിരുന്നു. അന്ന് തഞ്ചാവൂരിൽ ക്ഷേത്ര ദർശനവും നടത്തി ചില പൂജകളും ചെയ്തുവെന്നാണ് സൂചന. ക്ഷേത്രത്തിന് പുറത്ത് സെൽഫി എടുക്കാനായി വീണ നെറ്റിയിലെ കുറി മാറ്റിയതടക്കം സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരുന്നു. ഈ കുറി മായ്ക്കൽ തിരിച്ചടിയാകുമോ എന്ന ചർച്ചയും ഉയർന്നു. ഏതായാലും ഇ ഡി കേസ് ഉറപ്പാണ്. മുൻകൂർ ജാമ്യം കിട്ടിയില്ല എങ്കിൽ അകത്താകാനും സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ക്ലിഫ് ഹൗസ് അതീവ ജാഗ്രതയിലാണ്. ഏതായാലും ഷോൺ ജോർജിന്റെ അസാധാരണമായ പോരാട്ടവീര്യം ഈ കേസിന്റെ നാൾവഴികളിലെല്ലാം പ്രകടമായി തന്നെ കേരള ജനത കണ്ടതാണ്. ഷോണിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന രാജീവ് ചന്ദ്രശേഖരന്റെ ഉറപ്പും ഈ വിഷയത്തിൽ പിണറായി വിജയന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. സാധാരണ രീതിയിൽ തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രിയുടെ വസതിയിൽ തന്നെയാണ് വീണയുടെ താമസം. തൊട്ടടുത്ത് തന്നെ ഭർത്താവ് റിയാസിന്റെ മന്ത്രി മന്ദിരവുമുണ്ട്. എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ E D special public prosecutor M J Santhosh മുഖേനയാണ് കുറ്റപത്രത്തിനായി അപേക്ഷ നൽകിയത്. ഇതാണ് അംഗീകരിക്കപ്പെട്ടത്.
ഒരു വർഷം മുൻപാണ് സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ E D C M R എല്ലിന് നോട്ടീസ് നൽകിയതും ശശിധരൻ കർത്തയുടെ വീട്ടിലെത്തി മൊഴിയെടുത്തതും. സി എം ആർ എൽ ഉദ്യോഗസ്ഥരിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ കേസെടുക്കാതെ തന്നെ നടപടികൾ തുടരാൻ ഇ ഡിക്ക് കഴിയും. ഇതിനൊപ്പം സി എം ആർ എൽ കേസിൽ മുൻപ് രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആർ റദ്ദാക്കി. കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം എന്ന നിലയിൽ പുതിയ കേസ് രജിസ്റ്റർ ചെയ്യാനും ആലോചനകൾ സജീവമാണ്. വീണ വിജയനെതിരായ തെളിവുകൾ വിലയിരുത്തിയിട്ടാകും ഇതിൽ തീരുമാനമെടുക്കുക. കുറ്റപത്രം പരിശോധിച്ച ശേഷം വീണ വിജയനെ അടക്കം ചോദ്യം ചെയ്യാനാണ് ഇ ഡിയുടെ നീക്കം. സമയം കളയാതെ കുറ്റപത്രം കൈപ്പറ്റി തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ് ഇ ഡിയുടെ ലക്ഷ്യം. എസ് എഫ് ഐ ഒയുടെ അന്വേഷണത്തിൽ കമ്പനി കാര്യ ചട്ടത്തിലെ നാനൂറ്റി നാൽപ്പത്തിയേഴ് വകുപ്പ് പ്രകാരം ക്രമക്കേട് നടന്നുവെന്നാണ് കണ്ടെത്തിയത്. ഇതിന്റെ ചുവട് പിടിച്ച് ഇ ഡിക്ക് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാകും. C M R L Exalogic ഇടപാടിൽ ഒരു വർഷം മുൻപ് E D E C I R register ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. എന്നാൽ കുറ്റകൃത്യം സംബന്ധിച്ച് കേസില്ലാത്തതിനാൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ ആയില്ല. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വഞ്ചനാ കുറ്റം കണ്ടെത്തിയതോടുകൂടി പ്രതിസന്ധി ഒഴിഞ്ഞു. എസ് എഫ് ഐ ഒ കേസിൽ വീണയ്ക്ക് സമൻസ് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കുറ്റപത്രത്തിനെതിരായ നിയമ നടപടികൾക്ക് സാങ്കേതികമായ തടസ്സമുണ്ട്. വീണയ്ക്ക് സമൻസ് കിട്ടിയില്ല എങ്കിലും ഇ ഡിക്ക് കുറ്റപത്രം കിട്ടുകയും ചെയ്യുന്നു. ഇതോടെ ഇ ഡി വീണയെ പ്രതിയാക്കി ഉടൻ തന്നെ കേസെടുക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ വീണ അതിവേഗം മുൻകൂർ ജാമ്യം തേടും. ഇവിടെ ഇ ഡി എടുക്കുന്ന നിലപാട് നിർണായകമാകും. പരാതിയിൽ പറയുന്ന കുറ്റം നിലനിൽക്കുമെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് കുറ്റപത്രം കോടതി സ്വീകരിച്ചത്. സെഷൻസ് കേസാക്കി നമ്പർ ഇടുകയാണ് അടുത്ത നടപടി. ശേഷം ഒന്നാം പ്രതിയായ C M R L M D Sasidharan Kartha മുതൽ പതിനൊന്നാം പ്രതിയായ മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ വരെയുള്ള എതിർ കക്ഷികൾക്ക് നോട്ടീസ് അയക്കും. ഇതിൽ നാല് പ്രതികൾ നാല് കമ്പനികളാണ്. ഈ സമൻസ് കിട്ടിയിരുന്നുവെങ്കിൽ കുറ്റപത്രം റദ്ദാക്കാനുള്ള നിയമ നടപടികൾ വീണയ്ക്ക് തുടങ്ങാൻ കഴിയുമായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ സമൻസ് ഇല്ലാതെ ഇതിലൊരു പടി പോലും മുന്നോട്ട് പോകാൻ വീണയ്ക്ക് കഴിയില്ല. ഇതാണ് മുഖ്യമന്ത്രിയുടെ മകൾ നേരിടുന്ന ഏറ്റവും വലിയ നിയമ വെല്ലുവിളി. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസും ചേർന്ന് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ കൈപ്പറ്റി സാമ്പത്തിക വഞ്ചന നടത്തിയെന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തൽ. റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ നടപടിക്ക് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം എസ് എഫ് ഐ ഒക്ക് അനുമതി നൽകിയിരുന്നു. കമ്പനി നിയമപ്രകാരം ആറുമാസം മുതൽ പത്ത് വർഷം വരെ തടവും വഞ്ചിച്ചു നേടിയ തുകയുടെ മൂന്ന് മടങ്ങ് വരെ പിഴയും ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ് വീണ ചെയ്തത് എന്നാണ് എസ് എഫ് ഐ ഒയുടെ കണ്ടെത്തൽ.
കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിലാണ് ഇ ഡി. അതായത് എസ് എഫ് ഐ ഒയും ഇ ഡിയും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് കീഴിലാണ്. അതുകൊണ്ട് തന്നെ ഏജൻസികൾ തമ്മിൽ ഏകോപനം കൂടുതലുമാണ്. നൽകാത്ത സേവനത്തിന് സി എം ആറിൽ നിന്ന് വീണയും എക്സാലോജിക്കും പണം കൈപ്പറ്റി എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് ബി ജെ പി നേതാവ് ഷോൺ ജോർജിന്റെ പരാതിയിൽ എസ് എഫ് ഐ ഒ അന്വേഷിച്ചത്. സി എം ആർ എല്ലിന്റെ സഹോദര സ്ഥാപനമായ Empower India Capital Investments Private ലിമിറ്റഡും പലിശയില്ലാതെ എഴുപത്തിയേഴ് ലക്ഷം രൂപ എക്സാലോജിക്കിന് വായ്പ നൽകിയ കേസും നിലവിലുണ്ട്. ബംഗളൂരുവിലാണ് ഈ കേസ്. ഇതിൽ തൽക്കാലം ഇ ഡി അന്വേഷണം ഉണ്ടാകില്ല. അതിനിടെ വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയാണ് എന്നും എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ വിലയിരുത്തലുണ്ട്. ഈ സാഹചര്യത്തിൽ അഴിമതി അന്വേഷിക്കാൻ സി ബി ഐയും എത്തിയേക്കും. അങ്ങനെ സി ബി ഐ അന്വേഷണം എത്തിയാൽ അത് നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്ക് തന്നെ നീളും. ഈ ഘട്ടത്തിൽ പിണറായി വിജയനെയും മകളെയും ഒരുമിച്ച് അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്.